Hello guys, welcome to my YouTube channel.
Hi guys, ഇന്ന് നമ്മൾ cookies ആണ് ഉണ്ടാക്കുന്നത്, ചോട്ടു സ്പെഷ്യൽ cookies.
അപ്പോൾ ഗൈസ്, കോളേജിലിരുന്ന റീൽസ് തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ചോട്ടു ഇന്ന് cookies ഉണ്ടാക്കാം cookies ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെ ദേ അതിനകത്ത് കണ്ടൊരു റെസിപ്പി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബട്ടറിനകത്തോട്ട് കുറച്ച് പൊടിച്ച പഞ്ചസാരയാണ് ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ശർക്കരയും കൂടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്, കാരണം ബ്രൗൺ ഷുഗർ ഇല്ലായിരുന്നു. അതുകൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് നല്ലോണം ദേ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ നടപടിയൊന്നും ആവത്തില്ലാത്തതുകൊണ്ട് വേഗം വേറെ പാത്രത്തിലോട്ട് മാറ്റി ഒരു മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് മുട്ടയുടെ ഉളുമ്പ് മണം മാറാനായിട്ട് ഒരു വാനില എസൻസും കൂടി മിക്സ് ചെയ്ത് അങ്ങനെ രണ്ടുപേരും കൂടി ഇവിടെ തൈര് കടയുന്ന പോലെ ഇതിരുന്നു മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തോന്നിയ പൂതി ആയതുകൊണ്ട് ചോക്ലേറ്റ് ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് നമ്മൾ ഡയറി മിൽക്കൊക്കെ മേടിച്ച് ദേ ഇതിങ്ങനെ ചോക്കോ ചിപ്പാക്കാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്തു.
അപ്പൊ കുറച്ച്
ചോക്ലേറ്റ് ഫ്ലേവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അതിനകത്തോട്ടും കുറച്ച് ചോക്ലേറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ ഇതുവരെ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണോ അവരുടെ കൺസിസ്റ്റൻസി?
നീ മറ്റേ ചേച്ചിയുടെ ആണോ?
അങ്ങനെ ചെറിയതായിട്ട് ഒട്ടിപ്പിടിച്ച കൺസിസ്റ്റൻസിയിലുള്ള ഈ സാധനം നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ബട്ടറൊക്കെ തൂത്തിട്ടാണ് ഓവൻ ചെയ്യാൻ വെക്കുന്നത്. പണ്ട് നമ്മൾ കളിച്ചിട്ടൊക്കെ മണ്ണപ്പം വെക്കില്ലേ, അതുപോലെ തന്നെ ചോട്ടുതേ തവിയൊക്കെ വെച്ചിട്ട് ഇതേ സാധനം എങ്ങനെയൊക്കെയോ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് കുറച്ച് ലുക്ക് കൂട്ടാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ചോക്കോ ചിപ്പും കൂടി മേളിലിട്ടപ്പം ഏകദേശം കുക്കീസിൻ്റെ ലുക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നല്ല മണം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ പ്രീ ഹീറ്റ് ചെയ്യാനിട്ടിരിക്കുന്ന ഓവൻ്റെ അകത്തോട്ട് ദേ നമ്മുടെ cookies ദേ സെറ്റാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ഒരു കാത്തിരിപ്പായിരുന്നു. കുറച്ചു നേരം കാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ വലിയ അനക്കമൊന്നും സംഭവിക്കാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ തുറന്നു നോക്കും. പിന്നെ എന്തോ തകരാറ് പോലെ, എന്തോ സംതിങ് ഫിഷി. ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്താടി കരിഞ്ഞത്? കറക്റ്റായോ?
ഒന്നും നോക്കില്ല, കരിഞ്ഞ് cookies എടുത്ത് രണ്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് ഈ സാധനം എന്തായാലും തിന്നു.
ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പ് ആയിട്ടുണ്ട്.
നല്ല ഹെവി ആയിട്ടായിരുന്നു. ആ കരിഞ്ഞത് മാത്രം ഞങ്ങൾ ഉപേക്ഷിച്ചു. പിന്നെയാണ് മനസ്സിലായത് ശർക്കര ഇട്ടതുകൊണ്ടാണ് കരിഞ്ഞു പോയത്. ഞങ്ങളുടെ കരിഞ്ഞ കുക്കീസിൻ്റെ vlog ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.